പാർട്ടിക്കുള്ളിൽ ഏതാണ്ട് തഴയപ്പെട്ട ഒരു നേതാവാണ് ഇപ്പോൾ വി ഡി സതീശൻ. അങ്ങനെ പ്രഭാവം നഷ്ടപ്പെട്ടപ്പോൾ എല്ലാ വിഷയത്തിലും പ്രസ്താവനകൾ നടത്തുന്നതാണ് സതീശന്റെ ഇപ്പോഴത്തെ രീതി. ഇപ്പോഴിതാ വി ഡി സതീശന്റെ പ്രസ്താവനകൾ മറ്റൊരു രാഷ്ട്രീയ നാടകത്തിന്റെ ഭാഗമാണെന്ന അഭിപ്രായമാണ് സാമൂഹ്യ രംഗത്ത് നിന്നും ഇപ്പോൾ ഉയരുന്നത്. ആശാവർക്കർമാരുടെ നീണ്ടുനിന്ന രാപ്പകൽ സമരത്തിന്റെ വിജയ നിമിഷങ്ങൾ തന്റെ രാഷ്ട്രീയ പ്രയോജനത്തിനായി ഉപയോഗിക്കാനാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തിയാറ് ദിവസം നീണ്ടുനിന്ന സമരത്തിന് ഒടുവിൽ ഒരു പരിഹാരം കണ്ടപ്പോൾ പോലും സർക്കാരിന്റെ ഇടപെടലിനെയും സഹനശേഷിയെയും അംഗീകരിക്കാതെ രാഷ്ട്രീയ കുറ്റപ്പെടുത്തലാണ് വി ഡി സതീശൻ നടത്തിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ തന്നെയാണ് ആദ്യം മുതൽ ആശാ വർക്കർമാരുടെ ആവശ്യങ്ങൾ പരിഗണനയിലെടുത്തത്. ആയിരം രൂപയുടെ ഓണറേറിയം വർധന പ്രഖ്യാപിച്ചതും അവരുടെ സേവന കാലാവധി, പെൻഷൻ, വിരമിക്കൽ ആനുകൂല്യം തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ചകൾ പുരോഗമിച്ചതും സർക്കാരിൻ്റെതായിരുന്നു. എങ്കിലും ഇതെല്ലാം മറികടന്ന് യു ഡി എഫ് വന്നാൽ മാത്രമേ ആശമാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടൂ എന്ന പ്രസ്താവന രാഷ്ട്രീയ നേട്ടത്തിനുള്ള മറ്റൊരു ശ്രമം മാത്രമായി തോന്നിയെന്നതാണ് സാധാരണ ജനങ്ങളുടെ പോലും വിലയിരുത്തൽ. ആശാവർക്കർമാരുടെ സമരം കേരളത്തിന്റെ സാമൂഹ്യ ബോധത്തിന്റെ പ്രതീകമായിരുന്നു. രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ നിന്നും സ്ത്രീ ശാക്തീകരണത്തിലേക്കുള്ള അവരുടെ സംഭാവനയെ സർക്കാർ ആദരവോടെ കാണുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിസഭയും പലതവണ വ്യക്തമാക്കിയിരുന്നു. സമരകാലത്ത് ആരെയും ഭീഷണിപ്പെടുത്തുകയോ അവഗണിക്കുകയോ ചെയ്തിട്ടില്ലെന്നതാണ് വസ്തുത. ചർച്ചകൾക്ക് വാതിലടയ്ക്കാതെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ച സർക്കാരിനെതിരെ പ്രതിപക്ഷം സമരം തങ്ങളുടെ വിജയമാണ് എന്ന് പറയുന്നത് തീർത്തും അസത്യമായ രാഷ്ട്രീയവാദമാണ്. ആശമാർക്ക് അർഹതപ്പെട്ടതൊക്കെ ലഭിച്ചുവെങ്കിലും മിനിമം വേതനം ഇനിയും ബാക്കിയുണ്ട് എന്ന വി ഡി സതീശന്റെ വാക്കുകൾ ഒരു തരത്തിലുള്ള വാഗ്ദാന നാടകം മാത്രമാണ്. കഴിഞ്ഞ കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് ആശാപ്രവർത്തകർ എത്ര പ്രാവശ്യം സമരം ചെയ്തുവെന്നും ആ സമയത്ത് അവരെ എങ്ങനെ അവഗണിക്കപ്പെട്ടുവെന്നും കേരളം ഇപ്പോഴും മറന്നിട്ടില്ല. അന്ന് ഈ ആശമാർക്കായിട്ട് യു ഡി എഫ് നേതാക്കൾ എന്തെങ്കിലും പ്രത്യാശ നൽകിയിട്ടുണ്ടോ എന്നും ഓർക്കണം. മറിച്ച് സമരപന്തലുകൾക്ക് മുൻപിൽ നിന്ന് പോലീസിനെ അയച്ചിരുന്നത് അതേ യു ഡി എഫ് തന്നെ എന്നതും ജനങ്ങൾ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഇന്ന് ആശാവർക്കർമാർ അവരുടെ ആത്മാഭിമാനത്തോടും ആത്മവിശ്വാസത്തോടും കൂടി ഒരു നീണ്ട സമരം അവസാനിപ്പിക്കുന്നു. അതിൽ സർക്കാർ കാണിച്ച സഹനവും പിന്തുണയും തന്നെയാണ് എന്ന യാഥാർത്ഥ്യം സ്ത്രീശക്തി തിരിച്ചറിഞ്ഞതിന്റെ തെളിവാണ് ഇത്. അതിനാണ് സ്ത്രീശക്തിയുടെ വിജയം എന്ന് വി ഡി സതീശൻ പറയുന്നത്. പക്ഷേ ആ സ്ത്രീശക്തിയുടെ പിന്നിൽ നിന്ന സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുന്നതാണ് സതീശന്റെ ശ്രമം തന്നെ. യു ഡി എഫ് വന്നാൽ ആദ്യം മന്ത്രിസഭയിൽ തീരുമാനമുണ്ടാകുമെന്ന വാഗ്ദാനം ശരിക്കും ഒരു അതിശയം തന്നെയാണ്. കഴിഞ്ഞ തവണ യു ഡി എഫ് അധികാരത്തിലിരുന്നപ്പോൾ ആശമാരുടെ ആവശ്യങ്ങളെക്കുറിച്ച് ആദ്യ മന്ത്രിസഭയിൽ ഒരു ചർച്ച പോലും നടന്നിരുന്നില്ല. നൂറുകണക്കിന് പരാതികൾ സമർപ്പിച്ചിട്ടും അത് പരിഗണിക്കാതിരുന്നത് ആ കാലത്താണ്. അതുകൊണ്ട് തന്നെ സതീശന്റെ ഈ വാക്കുകൾ ഇപ്പോൾ ശൂന്യമായ വാഗ്ദാനമായി മാത്രമേ കാണാൻ കഴിയൂ.
ഇപ്പോഴത്തെ എൽ ഡി എഫ് സർക്കാർ പ്രതിസന്ധി നിറഞ്ഞ സാമ്പത്തിക സാഹചര്യത്തിൽ പോലും ക്ഷേമ നടപടികളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ മുന്നേറുകയാണ്. പെൻഷൻ വർധന മുതൽ ആശ, അംഗനവാടി, കുടുംബശ്രീ, തൊഴിൽ രംഗങ്ങളിലെ വിവിധ വിഭാഗങ്ങൾക്കുള്ള സഹായങ്ങൾ വരെ സർക്കാർ പ്രതിബദ്ധതയോടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയുമാണ്. അതിന്റെ ഭാഗമായാണ് ആശമാർക്ക് ആയിരം രൂപയുടെ ഓണറേറിയം വർധനയും വിരമിക്കൽ ആനുകൂല്യ ചർച്ചകളും മുന്നോട്ട് കൊണ്ടുപോയത്. വി ഡി സതീശൻ പറയുന്ന പോലെ സർക്കാരിന്റെ പ്രഹസനമായിരുന്നു അതൊക്കെ എന്നത് യാഥാർത്ഥ്യവിരുദ്ധമായ വിമർശനമാണ്. സമരം അവസാനിപ്പിക്കുന്നതിന് മുന്നോടിയായി തന്നെ സർക്കാർ ചർച്ചകൾക്ക് തയ്യാറായിരുന്നുവെന്നും ആശാവർക്കർമാരുടെ പ്രതിസന്ധികളുമായി വ്യക്തമായ ധാരണകൾ രൂപപ്പെട്ടതുമാണ് വസ്തുത. അതുകൊണ്ട് തന്നെ സമരസമാപനം സർക്കാരിന്റെ പരാജയമല്ല, മറിച്ച് ചർച്ചകളും സഹകരണവുമാണ് വിജയിച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. രാഷ്ട്രീയ വേദികളിൽ നിന്നും അകന്നു നിന്ന ആശമാർ അവരുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചത് അത്യന്തം ജനാധിപത്യപരമായ രീതിയിലായിരുന്നു. അതിനെ രാഷ്ട്രീയ ആയുധമാക്കാൻ ശ്രമിക്കുന്നത് പ്രതിപക്ഷ നേതാവിന് യോജിച്ചതല്ല. സമരപന്തലിലെത്തിയ സതീശൻ തന്റെ രാഷ്ട്രീയ പ്രസക്തി നിലനിർത്താൻ നടത്തിയ പ്രസംഗം പ്രവർത്തകർക്കിടയിലും സാമൂഹ്യ മാധ്യമങ്ങളിലുമുള്ള അധികം പേരെയും അസ്വസ്ഥരാക്കിയിരിക്കുകയാണ്. ആശമാരുടെ സമരം അവസാനിപ്പിച്ചതോടെ പ്രാദേശിക തലങ്ങളിൽ തുടർ പ്രതിഷേധങ്ങളും ഫെബ്രുവരി പത്തിന് തിരുവനന്തപുരത്ത് നടക്കുന്ന മഹാപ്രതിഷേധ സംഗമവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ആശമാരുടെ പ്രതിജ്ഞയുടെ ഭാഗമാണ്. ഈ സമരത്തിന്റെ തുടക്കം മുതൽ സമാപനം വരെ സർക്കാർ പ്രതിപക്ഷത്തെ പോലെ വാഗ്ദാനമല്ല, പ്രവൃത്തിയാണ് കാണിച്ചത്. ആശാവർക്കർമാരുടെ സമരം കേരളത്തിന്റെ സാമൂഹ്യ ബോധത്തിന്റെ ചരിത്രത്തിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. അതിനെ രാഷ്ട്രീയ നേട്ടമാക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല. ഈ വിജയത്തിന്റെ പിന്നിൽ ജനങ്ങളുടെ വിശ്വാസം നേടിയ സർക്കാരിന്റെ പങ്കാണ് ഉള്ളത് എന്നതാണ് മുഖ്യം. അതിനാൽ വി ഡി സതീശന്റെ വാക്കുകൾ രാഷ്ട്രീയ പ്രചരണത്തിന് മാത്രം ഉപയോഗപ്രദമാകുമ്പോൾ സർക്കാരിന്റെ നിലപാട് പ്രവർത്തനങ്ങളിലൂടെയാണ് തെളിഞ്ഞിരിക്കുന്നത്. അതാണ് യഥാർത്ഥ സ്ത്രീശക്തിയുടെ വിജയവും.